ഇന്ന് കുറിച്ചിൽ മാങ്ങയും കൂടെ വെക്കുന്നതാണ്. അതായത് ഇത് ഞാനിപ്പോൾ ഉള്ളി, പച്ചമുളക്, ഇഞ്ചിയൊക്കെ കൂടെ വഴറ്റി ഇനി ഇത് നമ്മുടെ ഈ അരപ്പിൻ്റെ പച്ച മാറാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യണതാണ്. ഈ അരപ്പ് നമ്മളൊന്ന് മൂപ്പിക്കും. മൂപ്പിച്ചതിന് ശേഷം അരപ്പ് തിളച്ച് കഴിയുമ്പോൾ ദേ മാങ്ങയുണ്ട്, മാങ്ങയിട്ട് വെക്കാനാണ് കുറിച്ചിൽ. പിന്നെ ഇന്ന് നമ്മൾ ഉച്ചക്കത്താണ്, ഉച്ചക്കത്തുള്ള എന്താ ഇതാണ് ചമ്മന്തി. ഇന്നിപ്പോൾ പണിക്കാരുണ്ടേ, തോടുവെട്ട പണിയുണ്ട്. അത് കാരണം ചമ്മന്തിയുണ്ട്. അവർക്ക് കഞ്ഞി കൊടുക്കാൻ വേണ്ടി ഞാൻ ഉണ്ടാക്കിയതാണ് ഇന്ന്. ചെറുപയറും ചമ്മന്തിയും കൊടുത്ത് കഞ്ഞി കൊടുത്ത് പത്ത് മണിയായപ്പോഴത്തേക്ക് ഇനി കുറിച്ചിൽ. അപ്പോൾ നമുക്കതിൻ്റെ വീഡിയോ ഞാൻ എടുക്കും. അപ്പോൾ ഇപ്പം അഞ്ഞൂറ് സബ്സ്ക്രൈബ് ആയി, ഇനി അഞ്ചെണ്ണം കൂടെ ഉണ്ടെങ്കിൽ അഞ്ഞൂറാകും. അപ്പം അഞ്ഞൂറ് ഞാനൊന്ന് ആഘോഷിക്കണമായിരിക്കും. കാരണം ഞാൻ ഈ ചെറിയൊരു യൂട്യൂബറല്ലേ. അപ്പം അഞ്ഞൂറാകുമ്പോഴത്തേക്ക് എനിക്ക് സന്തോഷമായി. ആയിരം ആകുമ്പോൾ നമ്മളൊരു അടിപൊളി സേ ഒരു പാർട്ടിയൊക്കെ നടത്തണമുണ്ട്. എൻ്റെ ഒരു സന്തോഷം. അപ്പം നിങ്ങളും ആ സന്തോഷത്തിലൊക്കെ പങ്കുചേരണം. അപ്പം എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ.